ഞാൻ വീണ്ടും മെറീനയുടെ മനസ്സ് നിറയ്ക്കാനായിട്ട് നമുക്ക് എല്ലാവർക്കും വീണ്ടും സന്തോഷിക്കാൻ വേണ്ടിയിട്ട് മെറീനയുടെ ടാസ്കിലേക്ക് പോവാണ്.
ടാസ്ക് തരികയാണ്.
ഓക്കെ, തീർച്ചയായിട്ടും.
മെറീന ടാസ്ക് എന്താണെന്ന് വെച്ചാൽ, ബോള് ഞാൻ പിടിക്കണോ?
ഇതെന്റെ സമ്മാനത്തരില്ലേ?
ആ ശരി, ഓക്കെ. അതായത് ചെക്കൻ കാണൽ.
ആ
നമ്മളൊരു പത്ത് വർഷം കഴിയുമ്പോൾ പെണ്ണ് കാണൽ അങ്ങനെ ഒന്നും ഉണ്ടാവില്ലല്ലോ, ചെക്കൻ കാണലായിരിക്കും ഉണ്ടാവുക.
അതെ അതെ അതെ.
അപ്പൊ ഇതാണ് നമ്മുടെ ചെക്കൻ.
ആ
ഞാൻ ചെക്കൻ്റെ അമ്മ ഇരിക്കട്ടെ,
ആ ഇരിക്കട്ടെ അമ്മ, ഇരിക്കട്ടെ
ചേച്ചി അമ്മ,
അമ്മ
ഇരിക്കട്ടെ.
ചേച്ചി അമ്മ.
ചേച്ചി വേണ്ട, അമ്മ അമ്മ.
ആ
ചേട്ടത്തി അമ്മ.
ഇത് പെണ്ണ്.
ആ
അപ്പൊ ഞങ്ങളുടെ വീട്ടിലേക്ക് എൻ്റെ ചെക്കനെ കാണാനായിട്ട് വരികയാണ്.
പെണ്ണ് വരാണ്. ആ
അതെ
ഓക്കെ,
ഓം ശാന്തി ഓശാന പോലെ.
അതെ.
അതെ, നല്ല ആറ്റിറ്റ്യൂഡുള്ള ഒരു പെൺകുട്ടിയാണ്.
ഒരു പെണ്ണ്.
ഇതാണെങ്കിൽ ഒരു പാവാണ്, നാണം കുണുങ്ങി ചെക്കൻ.
നാടൻ കുടുങ്ങി ചിക്കൻ
അതാണ് നമ്മുടെ കഥാതന്തു.
Okay
ബാക്കിയൊക്കെ development of the Indian institution of
okay
institution
America.
okay
Okay,
contribution വേണം കേട്ടോ.
okay.
yes, ready.
Hi. ആ ഡാഡി ഇവിടെ ഒരു ചെക്കനെ കാണാൻ വേണ്ടി വരാൻ പറഞ്ഞിരുന്നു.
ആ മറ്റേ വിളിച്ചു പറഞ്ഞിരുന്ന മോളാണോ?
ആ യെസ് യെസ്.
ആ പെൺകുട്ടി.
ആ ഞാൻ മെറീന പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ?
മോളുടെ പേരെന്താ? മെറീന. പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ വിളിക്കട്ടെ, മോനെ വിളിക്കട്ടെ?
ആ വിളിച്ചു വിളിച്ചു.
മോനെ, ദേ ആ കുട്ടി വന്നു.
എന്താ അമ്മേ? അമ്മ എനിക്ക് പേടിയമ്മേ, അമ്മ എനിക്ക് പേടിയമ്മ, ഇപ്പം പിന്നെ ബുദ്ധിമുട്ടാണ് അമ്മ, പേടി പേടി.
പേടിയോ? എടാ നീ ഓക്കെ,
ഇതാണോ കണ്ടിട്ട് കാട്ടുമാക്കാനെ പോലെ ഇരിക്കുന്നു മുടിയൊക്കെ.
നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നീ ധൈര്യമായിട്ട് വാ. മോളെ, ഇതാണ് ചെക്കൻ, ഒന്ന് നോക്കിക്കേ.
ഇതൊക്കെ എന്ത് കാണാനാ? ഏ
കൊടുക്ക്.
എടാ താൻ എന്തീ കാണിക്കണേ?
പേടിക്ക്.
പേടിക്ക എന്റെ മോനെ, ചെറിയതായിട്ട് ഒരു പേടിയുണ്ട്, അതുകൊണ്ടാ.
എന്താ അമ്മച്ചി ഇത് വേറെ അസുഖമൊന്നുമല്ലല്ലോ?
അവൻ പാവം കുട്ടിയാ. ആ, ഇരിക്കല്ലേ ഇരിക്കല്ലേ, നിക്ക്. ആ
എന്താ പേര്?
Roshan,
ഏ
Roshan, ഉറക്കെ പറയടാ.
Roshan, ആ Roshan Thankachan.
Roshan Thankachan.
തങ്ക
ആ തങ്കച്ചൻ എൻ്റെ ഭർത്താവിന്റെ പേരാ, അതായത് മോളുടെ ഭാവി അമ്മായിയപ്പൻ.
പുള്ളിയില്ല അവിടെ?
പുള്ളിയില്ല, പുള്ളി മീൻ കച്ചവടത്തിന് പോയിരിക്കുകയാണ്.
ഓ ബേസിക്കലി നിങ്ങൾ ഫിഷർമാൻ.
മീൻ കച്ചവടമല്ല, ആ മറ്റേ ആ എക്സ്പോർട്ട്.
അല്ല, മറ്റേ എക്സ്പോർട്ട്, Prawns export.
Okay, ബേസിക്കലി മീൻ കച്ചവടം.
ആ ആ അങ്ങനെയൊക്കെ.
ഓക്കെ,
മോ ഞാന് ഞാന് നിങ്ങൾ രണ്ടുപേരും സംസാരിക്ക്. ചായ ഇഷ്ടപ്പെട്ടോ?
വേണ്ട വേണ്ട, അമ്മ അമ്മ എവിടെ ഇരിക്കണം, എനിക്ക് പേടിയാ.
ചായ ഞാൻ കുടിച്ചില്ല,
ഈ മുടി കണ്ടിട്ട് പേടിയാവും.
പറ. ഈ ചായ എൻ്റെ മോൻ തന്നെ അവൻ്റെ സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കിയ ചായയാണ്. അവൻ എല്ലാ പണി അറിയാം.
അല്ല, ആ ചേച്ചിയല്ലേ ഉണ്ടാക്കി തന്നത്?
ആ എന്റെ പൊന്നു, നീ പണി അറിയാത്തവനെ കല്യാണം മുടങ്ങും.
ഓ ആ ഞാൻ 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 എൻ്റെ സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കിയ.
ആ അപ്പൊ ഇഷ്ടപ്പെട്ടില്ലേ ചായ?
സോറി സോറി.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ മോനെ സംസാരിക്ക്,
ആ അമ്മ വരുന്നില്ലേ?
നീ സംസാരിക്കണം.
ആ ഇങ്ങോട്ടൊന്ന് നിനക്ക് ഈ ഓ my God. ആ ഇരിക്ക്.
ഇരുന്നോട്ടെ.
പേര് Roshan അല്ലേ?
ആ
എന്താ പഠിച്ചേ?
ഞാൻ ബി കോം കഴിഞ്ഞതാണ്.
എവിടെ?
അത് അടുത്താണ്.
ഗേൾ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നോ?
നോ, ഒട്ടും ഉണ്ടായിരുന്നില്ലേ ഗേൾ ഫ്രണ്ട്സ്?
അതെന്താ അങ്ങനെ ചോദിക്കുന്നേ? ഇല്ല ഇല്ല.
ഇല്ല. ഓക്കെ, ഞാനൊരു ഇരുന്നൂറ് പേജിൻ്റെ ബുക്ക് തരാം.
ആ
കല്യാണം ഒളിച്ചോടി പോകത്തൊന്നുമില്ലല്ലോ അല്ലേ? Because ഞാനിപ്പോൾ ഇതൊരു അഞ്ചാമത്തെ ആറാമത്തെ ആളെ കാണുന്നത്. എല്ലാം ഒരുമാതിരി പോങ്ങന്മാരാ. താൻ കുഴപ്പമില്ല, അഡ്ജസ്റ്റബിൾ ആണ്.
അമ്മേ,
എടോ താൻ എന്തിനാണോ അമ്മേനെ വിളിക്കണേ?
അല്ല ഇങ്ങനെയൊക്കെ സംസാരിക്കും.
എൻ്റെ ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ടില്ല, പറയണ കേക്ക്. ഒരു ഇരുന്നൂറ് പേജിന് ബുക്ക് ഞാൻ തരാം.
ആ
Insta password, A T M password വേണമെന്ന് ഞാൻ പറയില്ല, അത് ഞാൻ പിന്നെ കണ്ടുപിടിച്ചെടുത്തോളാം. അത് നമ്മൾ നമ്മൾ അക്കൗണ്ട് മെർജ് ചെയ്യുമല്ലോ, അപ്പോൾ എനിക്ക് പറയാൻ പറ്റുമല്ലോ.
എ ടി എം അമ്മയുടെ കയ്യിലോ? എങ്ങനെ?
അക്കൗണ്ട് അമ്മയുടെ പേരിലാണെന്നോ?
ആ
അപ്പോൾ തൻ്റെ പേരിൽ സ്വന്തമായിട്ടൊന്നുമില്ലേ?
എൻ്റെ പേരിൽ എന്തിനാണ്?
തനിക്ക് വീടോ കാറോ തെങ്ങും തോപ്പൊന്നും ഇല്ലേ?
ആ ഇപ്പുറത്തെ രണ്ട് മൂന്ന് തെങ്ങൊക്കെ നിങ്ങൾക്കുണ്ട്.
സി ബേസിക്കലി Roshan, ഞാൻ ഞാൻ ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. സോ നിങ്ങൾ എന്താണ് കൊണ്ടുവരുന്നതെന്നുള്ളത് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ബിസിനസ് പ്ലാൻ ചെയ്തേക്കണത്. എന്താണ് റോഷന് വീട്ടിൽ നിന്ന് തന്നേക്കാൻ പോണത്?
അത് നിങ്ങൾ ഉദ്ദേശിച്ചത് ഈ പുരുഷധനം പോലത്തെ സംവിധാനമാണ്.
പുരുഷധനെന്ന് ഞാൻ പറയില്ല, തൻ്റെ വകയുള്ള എൻ്റെ വീട്ടിലേക്കുള്ള കോൺട്രിബ്യൂഷൻ എന്ന് ഉള്ള രീതിയിൽ നമുക്ക് ചിന്തിക്കാം.
അല്ല, അത് വളച്ചൊടിക്കാതെ
താൻ എന്താ ആ
കോൺട്രിബ്യൂഷൻ ആണല്ലേ. ഞാൻ പറയാം കേട്ടോ. അമ്മേ ഒന്ന് വരുമോ? അമ്മ ഒരു പ്രാവശ്യം കോൺട്രിബ്യൂഷൻ അല്ലേ വേണ്ടത്?
എന്ത് പറ്റി ആന്റി?
ഇപ്പം അമ്മ തരൂ.
എന്താണ് ആന്റി ഇങ്ങനെ? മോൻ
എന്താ മോനെ?
അമ്മേ ഈ
മോൻ is like വെരി ഭയങ്കര
ഇല്ല,
അല്ല ഇയാള്
പുരാതന.
അത് മോക്ക് തോന്നുന്നത്. അവൻ നല്ല
ഇപ്പോഴും ഞാൻ പപ്പടുത്ത് പറഞ്ഞേക്കാം,
പുരുഷധനം തരണം എന്നൊക്കെ പറയാം. നമ്മളങ്ങനെയല്ലല്ലോ സംസാരിച്ചിരുന്നത്.
എന്ത് ധനം?
പുരുഷധനം വേണമെന്ന് പറയുന്നു.
പുരുഷധന.
പുരുഷധനം എന്നല്ല ഞാൻ പറയാം. ഞാൻ പറഞ്ഞു ഇവന് വല്ല തെങ്ങും തോപ്പോ വല്ല പറമ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ
അതൊക്കെ തന്നെയല്ലേ പുരുഷധനം.
അത് നിങ്ങൾക്ക് തരണതിനാ? ഞാനും എന്റെ ഭർത്താവും തങ്കച്ചൻ ചേട്ടനും കൂടി കഷ്ടപ്പെട്ടുണ്ടാക്കി തെങ്ങും തോപ്പാ.
ഇങ്ങനത്തെ ഒരു മോനെ ആവുമ്പോ അത് പിന്നെ അത്
എങ്ങനത്തെ മോൻ?
എന്റെ മോന് എന്താ കുഴപ്പം?
എനിക്കെന്താ കുഴപ്പം? ഏ എനിക്കെന്താ കുഴപ്പം?
അവന്റെ അവന് നല്ല സൗന്ദര്യമുണ്ട്,
എന്താണ്?
സി ആ
അവന് വിദ്യാഭ്യാസമുണ്ട്.
അല്ല, നിങ്ങളുടെ മുടി എന്തീ കാട്ടുമാക്കാനെ പോലെ ഇരിക്കണേ? നിങ്ങൾക്ക് കോൺട്രിബ്യൂഷൻ വേണമല്ലേ വീട്ടിൽ നിന്ന്?
ന- നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കല്യാണം
അച്ഛൻ ഇപ്പം മീനിറക്കിയിട്ട് വരൂ, അപ്പം ഞാൻ ബാക്കി പറഞ്ഞുതരാം.
അതാണ്
ആ അതെ,
അല്ല, ഞങ്ങൾ ഞാൻ ഉദ്ദേശിച്ച എക്സ്പോർട്ടിങ് അല്ലേ അമ്മേ?
ആ ഒരു കൾച്ചറേ ഉള്ളൂ. Because എന്താ മീൻ വെക്കുവാണ്. ആ അതെ, എക്സ്പോർട്ടിങ്.
എക്സ്പോർട്ടിങ്
എക്സ്പോർട്ടിങ് ആ ഉദ്ദേശിച്ചത്.
സംഭവം മീനാണോ?
എക്സ്പോർട്ടിംഗ് ആണ് നമ്മള്.
ഏ
മീനല്ല, ചെമ്മീൻ.
സംഭവം മീനാണ്.
ആ
ചെമ്മീൻ, ആ ചെമ്മീൻ എക്സ്പോർട്ടിങ്.
ചെമീൻ എന്താ മീനല്ല,
ച- ചെമ്മീൻ വരെ റേഞ്ച് കൂടുതലാ ഇപ്പൊ. അതല്ല പ്രശ്നം. അയ്യ നാ ഇപ്പൊ ന- അല്ല,
അതാണ് പ്രശ്നം.
പുരുഷധനം തരുന്ന പരിപാടി ഈ വീട്ടിലില്ല.
നാണോ ഇല്ലേ? നാണമില്ലേ? ഹേ, ഈ വീട്ടിൽ വന്നിട്ട് സ്ത്രീ
ആ അല്ല പിന്നെ
ഞാനൊരു ചായ പോലും ഈ വീട്ടിൽ നിന്ന് കുടിച്ചിട്ടില്ല, പിന്നെ എനിക്ക് എന്ത് നാണുണ്ടെന്നാ ചോദിക്കണത്?
പുരുഷധനം ചോദിക്കാൻ. എഴുന്നേറ്റ് പോടി, എഴുന്നേറ്റ് പോടി എന്റെ വീട്ടിൽ നിന്ന്.
അമ്മ ഇറക്കി വിട്ടെ, ഇറക്കി വിട്ടെ, ഈ പിച്ചക്കാരനെ ഇറക്കി വിട്ടെ.
വെരി ഇൻസൾട്ടിങ്.
എനിക്ക് ഇങ്ങനത്തെ സ്ത്രീനെ വേണ്ട.
ഞാൻ പപ്പടുത്ത് പറഞ്ഞു ഇത്ര കൾച്ചർ ഇല്ലാത്ത ആൾക്കാരെ വിടരുതെന്ന്.
ആ പിന്നെ തൻ്റെ മുടി കണ്ടേച്ചാലും മതി.